ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായി ഈ വർഷം മുതൽ കേരളത്തിലെ കോളേജുകളിൽ 4 വർഷ ബിരുദ പ്രോഗ്രാമുകൾ ആരംഭിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾക്കിടയിലും രക്ഷിതാക്കൾക്കിടയിലും ധാരാളം സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. 4 വർഷ ബിരുദം എന്നത് നിലവിലുള്ള 3 വർഷത്തെ ബിരുദത്തെ ഒരു വർഷത്തേക്ക് കൂടി വർദ്ധിപ്പിച്ച് അധികമായി പഠിപ്പിക്കുന്ന ഒന്നല്ല. 3 വർഷത്തിന്റെ ഒപ്പം തൊഴിൽ പഠനം കൂടി ഉൾപ്പെടുത്തിയാണ് പുതിയ കോഴ്സ് അവതരിപ്പിക്കുന്നത്. 4 വർഷം കൊണ്ട് പൂർത്തിയാക്കുന്ന ഈ ഡിഗ്രി ഓണേഴ്സ് എന്ന പേരിൽ അറിയപ്പെടുന്നു. വിഷയങ്ങളെ മേജർ, മൈനർ എന്നിങ്ങനെ തരംതിരിച്ചാണ് 4 വർഷ ബിരുദ കോഴ്സിന്റെ ഘടന. അതിന്റെ അടിസ്ഥാനത്തിൽ പലതര ബിരുദ പ്രോഗ്രാമുകളുമുണ്ട്. കോളേജുകളിൽ വിദ്യാർത്ഥിയുടെ അഭിരുചിക്കനുസരിച്ചുള്ള ബിരുദ പ്രോഗ്രാം ഡിസൈൻ ചെയ്യാം. കോമ്പിനേഷനും വിദ്യാർത്ഥിക്ക് തിരഞ്ഞെടുക്കാം. മേജർ വിഷയത്തോടൊപ്പം പഠിക്കേണ്ട മൈനർ വിഷയങ്ങൾ വിദ്യാർത്ഥിക്ക് തന്നെ തിരഞ്ഞെടുക്കാം. 3 വർഷം കഴിഞ്ഞാൽ പഠനം പൂർത്തിയാക്കി സർട്ടിഫിക്കറ്റ് നേടാനുള്ള അവസരം വിദ്യാർത്ഥിക്കുണ്ട്. അല്ലെങ്കിൽ 4-ാം വർഷവും തുടർന്ന് ഓണേഴ്സ് ബിരുദം നേടാം. നിശ്ചയിച്ചിരിക്കുന്നതിലും കുറഞ്ഞ സമയം കൊണ്ടും പഠിച്ചു തീർക്കാം. 6 സെമസ്റ്റർ പ്രോഗ്രാം 5 സെമസ്റ്ററിൽ തീർക്കാനും 8 സെമസ്റ്റർ 7 സെമസ്റ്റർ കൊണ്ട് പൂർത്തിയാക്കാനും സാധിക്കും. വേണമെങ്കിൽ ഇടയ്ക്ക് ബ്രേക്ക് എടുത്തിട്ട് 6 വർഷം വരെ നീട്ടാനും അവസരമുണ്ട്. NCC, NSS, arts, sports, college union പ്രവർത്തനം എന്നിവയിലെ പങ്കാളിത്തത്തിന് ക്രെഡിറ്റുകൾ കിട്ടും. ഇവയിലെ മികച്ച അക്കാദമിക് പ്രകടനത്തിന് ഗ്രേസ് മാർക്കും. തിരഞ്ഞെടുത്ത വിഷയവുമായി മുന്നോട്ടു പോകാൻ കഴിയുന്നില്ലെങ്കിൽ ആദ്യ 2 സെമസ്റ്ററിന് ശേഷം വിഷയം മാറ്റാം. ഒരു തവണ മാത്രമേ ഇങ്ങനെ മാറ്റാൻ പറ്റുകയുള്ളൂ. നിലവിലെ കോളേജിൽ നിന്ന് മറ്റൊരു കോളേജിലേക്കോ മറ്റൊരു സർവകലാശാലയിലേക്കോ മാറാം. സയൻസ് വിഷയങ്ങൾക്കൊപ്പം കൊമേഴ്സ്, ആർട്സ്, ഹ്യൂമാനിറ്റീസ് ഉൾപ്പെടെ പഠിക്കാം. 4 വർഷം ബിരുദം പൂർത്തിയാക്കിയാൽ പിന്നീട് PG ഒരു വർഷം മാത്രം ചെയ്താൽ മതി. 100 മാർക്കുള്ള പേപ്പറിൽ ഇന്റേണൽ, എക്സ്റ്റേണൽ മാർക്കുകൾ ചേർത്ത് 35 മാർക്ക് നേടണം. ഇത് നേടാൻ കഴിഞ്ഞില്ലെങ്കിലോ പരീക്ഷ എഴുതാൻ സാധിച്ചില്ലെങ്കിലോ തൊട്ടടുത്ത ബാച്ചിനൊപ്പം പരീക്ഷ എഴുതാം. 4 വർഷ ബിരുദ പ്രോഗ്രാം തിരഞ്ഞെടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും സ്ഥാപനങ്ങളിലോ വ്യവസായശാലകളിലോ വിദഗ്ധരോടൊപ്പം 120 മണിക്കൂർ ഇന്റേൺഷിപ്പ് പൂർത്തിയാക്കണം എന്നതും നിർബന്ധമാണ്. ഇഷ്ടവിഷയങ്ങൾ തിരഞ്ഞെടുത്ത് പഠിക്കാനുള്ള സ്വാതന്ത്ര്യമാണ് 4 വർഷ ബിരുദ കോഴ്സിലൂടെ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നത്. എല്ലാ വിദ്യാർത്ഥികളെയും ഒറ്റ അച്ചിൽ വാർത്തെടുക്കുന്ന നിലവിലെ രീതി മാറും. ഗവേഷണത്തിനും അധ്യാപനത്തിനും താല്പര്യമുള്ളവർക്ക് ആ രീതിയിൽ മുന്നേറാം. അതല്ലെങ്കിൽ കലാകായിക മേഖലയിൽ മുന്നോട്ടു പോകേണ്ടവർക്ക് ആ രീതിയിലും മുന്നോട്ടു പോകാം.